യേശുവിന്റെ കയ്യിൽ വന്ന എന്തും അത്ഭുതമായിരിക്കും. ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദമാണിത്. നിന്റെ ചരിത്രം മാറാൻ അധികം നിമിഷമൊന്നും വേണ്ട. ഏതു നിമിഷത്തിലും എന്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ഏതു നിമിഷവും നിന്റെ ലൈഫിന്റെ മേൽ യൂടേണുകൾ സംഭവിക്കുവാൻ പറ്റും. ദൈവവചന ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് ഭക്തരുടെ ജീവിതത്തിന്മേൽ അവർ ദൈവത്തെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു. പൂർണ്ണ ഹൃദയത്തോടുകൂടി അവർ ദൈവത്തെ സ്നേഹിച്ചു. അക്ഷരികമായി ദൈവം പറഞ്ഞത് അവർ അനുസരിച്ചു. എന്നാൽ കുറച്ചു നാളുകൾ അവരുടെ ലൈഫ് മുന്നോട്ട് നയിച്ചു കഴിഞ്ഞപ്പോൾ അവർ സ്നേഹിച്ച ദൈവം, അവർ പ്രാർത്ഥിച്ച ദൈവം അവർക്കു വേണ്ടി ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നത്, നീ സ്നേഹിക്കുകയും നീ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിന്റെ യേശു ഒരു ദിവസം നിനക്കു വേണ്ടി ഇറങ്ങി വരുവാനിടയായിത്തീരും. അന്ന് നിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവശബ്ദത്തിലേക്ക്, പ്രവചന ശബ്ദത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെയും ഇന്നും, പ്രത്യേകിച്ച് ഞായറാഴ്ച ഞാൻ സഭയിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നപ്പോഴൊക്കെ ദൈവാത്മാവ് എന്നോട് ഇടപെട്ടത്, യേശുവിന്റെ കയ്യിൽ എന്തു വന്നിട്ടുണ്ടോ അതൊരത്ഭുതമായി മാറിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും 7 മണിക്കുള്ള ഈവനിങ്ങിൽ 7 മണിക്കുള്ള ഈ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുന്നവരായിരിക്കാം. നിങ്ങൾ ആരുമാകട്ടെ, ആമേൻ, എല്ലാവരാലും തള്ളപ്പെട്ടവരാകട്ടെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ഹോപ്പില്ലാതെ, ഒരു പ്രതീക്ഷയില്ലാതെ നടക്കുന്നവരായിരിക്കാം.
നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, യേശുവിന്റെ കരത്തിലേക്ക് നിന്നെ കൊടുക്കാൻ പറ്റിയാൽ നീ ഒരു അത്ഭുതമായിരിക്കും. നിന്റെ ലൈഫ് മാറും. നിന്റെ കണ്ണീരേശു തുടയ്ക്കും. നീ ഇപ്പോൾ ആയിരിക്കുന്നത് വഴുവഴുപ്പിലായിരിക്കാം. ഏതു നിമിഷവും നീ വീഴുവാൻ സാധ്യതയുണ്ട് എന്നായിരിക്കും നിന്നോട് നീ പറയുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പേരെന്നെ കേൾക്കുന്നവരുണ്ട്. ഏതു നിമിഷവും ആമേൻ മരണം കടന്നു വരാം. മരണഭയത്തിൽ എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ. ഏതു നിമിഷത്തിലും തകർക്കപ്പെടാം. അങ്ങനെയുള്ള വേദനയിലാണ് ഞാൻ കിടക്കുന്നത്. പലത് ട്രൈ ചെയ്തു ബ്രദർ, എല്ലാം പരാജയമാണെന്ന് പറയുന്ന ചിലർ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോടൊക്കെയാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. നീ ഭയപ്പെട്ടു പോകണ്ട, നിനക്കൊരു പ്രതീക്ഷയുണ്ട്, അത് യേശുവാണ്. ആ യേശുവിന് നിന്റെ ചരിത്രം മാറ്റാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നാണ് പ്രധാനമായി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച ദൂത്. 6-ാം അധ്യായത്തിൽ പ്രധാനമായി നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, യേശുക്രിസ്തു ജനത്തെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി മലയുടെ മുകളിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. ഈ നിമിഷത്തിൽ നാളുകൾ യേശുവിനോടുകൂടെ ജനം സ്പെൻഡ് ചെയ്തു. ഈ യേശുവിന്റെ പ്രത്യേകത, യേശു എവിടെ കടന്നുപോയി അവിടെ ജനമുണ്ടായിരുന്നു. യേശു എവിടെ വന്നോ അവിടെ അവർ വിടുവിക്കപ്പെടുവാനിടയായി തീർന്നു. ഇത് ഇന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ ദൈവം വിടുതലുകൾ നൽകി തരികയാണ്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളായിരിക്കുന്ന കഠിനമേറിയ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരികയാണ്. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ദിവസങ്ങളായല്ലോ ഇവർ എന്നോട് കൂടെ ഇരിക്കുന്നു, ഇവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ, അല്ലാതെ ഇവരെ ഇങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഇവർ പോകുന്ന ഇടങ്ങളിൽ ക്ഷീണിച്ചു വീഴാൻ സാധ്യതയുണ്ട്. യേശുവിനോട് കൂടെയുള്ള യാത്രയിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പ് തരാൻ പറ്റും, നീ വീഴുകയില്ല.
നീ തളർന്നു പോകയില്ല. നിനക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റും. ശബറബന ഹാൽബ്രബാലഘടകസി. നിന്റെ ചരിത്രം എന്തുമാകട്ടെ, നിന്റെ കുടുംബം ഏറ്റവും താഴെ കിടക്കുന്ന, ഏറ്റവും താഴെയിൽ കിടക്കുന്ന അനുഭവത്തിലായിരിക്കാം. അവിടെ നിന്നൊക്കെ എന്റെ യേശുവിനെ നിന്നെ കൈ പിടിച്ച് ഉയർത്താൻ പറ്റും. ആമേൻ. യേശുക്രിസ്തു പറഞ്ഞു, ഈ ജനത്തിന് എന്തു കൊടുപ്പാനുണ്ട്? തന്റെ കൂടെയുണ്ടായിരുന്ന ഫിലിപ്പോസ് കണക്കുകൾ നിരത്തി. എന്നാൽ അന്ത്രയോസ് പറഞ്ഞു, ഇവിടെ ഒരു ബാലകന്റെ കയ്യിൽ അവൻ 5 അപ്പവും 2 മീനുമുണ്ട്. 5 യവത്തപ്പവും 2 മീനുമുണ്ട്. അടുത്ത ചോദ്യം, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു. ആമേൻ. നിന്റെ സാധ്യതകൾ വളരെ ചെറുതായിരിക്കാം, നിന്റെ കയ്യിലൊന്നുമില്ലായിരിക്കാം. എന്നാൽ നിന്റെ കയ്യിലുള്ളത് നിനക്ക് യേശുവിന്റെ പക്കൽ കൊടുക്കാൻ പറ്റിയാൽ നീ ഒരു അത്ഭുതമായിരിക്കും. നിന്നെ ദൈവം ഒരത്ഭുതമാക്കും. ഷറാബന ഹറ്റൽ പ്രബാല ഘടകസി. അതാണ് ദൈവവചന ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്റെ യേശുവിന് പണിയാനേ അറിയുകയുള്ളൂ. ആമേൻ. ആ പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ ഒരു പണിക്കു വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിന്നോടുള്ള ദൂതാണ്, എന്റെ യേശുവിന് പണിയാനറിയാം. അനേക വ്യക്തികൾക്ക് പൊളിക്കാനറിയാം. ആമേൻ. അനേക വ്യക്തികൾക്ക് നശിപ്പിക്കാനറിയാം. എന്നാൽ ഈ മത്തായും മർക്കോസും ലൂക്കോസും യോഹന്നാന്റെ സുവിശേഷം തുടർന്നുള്ള ലോക ചരിത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്റെ ദൈവം ആരെയും നശിപ്പിച്ചു കളഞ്ഞിട്ടില്ല. ഇന്ന് ചിലർ പറയുന്നത് എനിക്കറിയാം, എന്റെ ശബ്ദം ചിലർ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ജാതകദോഷമാണ് ബ്രദർ എന്നാണ് പറയുന്നത്. ഞാൻ എന്റെ കുടുംബത്തിൽ ആർക്കും വേണ്ടാത്ത വ്യക്തിയാണ്. കമാൺ, ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും, അങ്ങനെയൊക്കെ ചിലർ എന്നെ കേൾക്കുന്നുണ്ട് കേട്ടോ. അവരോടുള്ള ദൂതാണ്, നീ ഭയപ്പെടേണ്ട, എന്റെ യേശുവിനെ നിന്നെ പണിയാൻ അറിയാം. എന്റെ യേശുവിനെ എത്ര വലിയ ജാതകദോഷമാണെന്ന് പറയുകയാണെങ്കിലും അറാം ജൽബാന ഘടകസി, അവിടെ നിന്ന് എന്റെ ദൈവത്തിന് നിന്നെ പുറത്തെടുക്കാൻ പറ്റും. എന്റെ യേശു പണിയുന്നവനാണ്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ചില കുടുംബങ്ങളിൽ എന്റെ യേശു പണിയും.
എന്റെ യേശുവിന്റെ പല പ്രത്യേകതകളിൽ ഒരു പ്രത്യേകതയാണ് ദൈവത്തിന്റെ വചനം പറയുന്ന, അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരിയെ എന്റെ യേശു കെടുത്തിക്കളകയില്ല. ഇത്രയും നല്ലവനായ, ഇത്രയും വിടുവിക്കാൻ കഴിയുന്ന യേശുവിനെ സേവിക്കുവാനും സ്നേഹിക്കുവാനും ആരാധിക്കുവാനും കിട്ടിയ അവസരമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യകരമായ അവസരം എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമാണ്. പ്രിയരെ, എന്റെ യേശുവിനും നിങ്ങളെ പണിയാൻ പറ്റും. ഈ യിരെമ്യാവിന്റെ പുസ്തകത്തിൽ കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണ്, ആമേൻ, അവനൊരു പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചീത്തയായി പോയി. എന്നാൽ അത് കുശവന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം ആ കളിമണ്ണിന് പേടിക്കാനില്ല. കാരണം കുശവൻ ഒരിക്കലും ആ കളിമണ്ണിനെ നശിപ്പിച്ചു കളയുകയില്ല. ഇത് തന്നെയാണ് നിന്നോടുള്ള ദൂതം. ഓ, നിന്റെ ലൈഫ് നീ നശിച്ചു കൊണ്ടിരിക്കുകയാണെന്നല്ലേ പറയുന്നത്. എന്റെ ലൈഫ് തീരാൻ പോകുകയാണെന്നല്ലേ നീ പറയുന്നത്. എന്റെ മുമ്പിൽ എന്റെ വഴികളില്ലെന്നല്ലേ നീ പറയുന്നത്. യേശു നിന്നെ പണിയും. യേശുവിന് നിന്റെ ചരിത്രത്തെ മാറ്റാൻ പറ്റും. യേശുവിന് നിന്റെ അവസ്ഥയിൽ ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. ഇത് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ചില വ്യക്തികളുടെ മേൽ ആ അത്ഭുത കരം കടന്നു വരുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ആ കരത്തിന് നിന്നെ പണിയാൻ പറ്റും. ലോറാമ സിതൽ പ്രബാല ഘടകസി. കണ്ണുനീരോടുകൂടി എന്റെ സന്ദേശം കേൾക്കുന്ന ചിലരുടെ മേൽ ആ അത്ഭുത ശക്തി യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെ വെളിപ്പെട്ടു വരികയാണ്. അത്ര അവസ്ഥയിലാണെങ്കിലും അവനറിയാം നിന്നെ പണിയാൻ.
ഞാൻ പറഞ്ഞുവല്ലോ, അവന്റെ കരത്തിൽ എന്ത് വന്നു കഴിഞ്ഞാലും അതൊരത്ഭുതമായിരിക്കും. ഈ 5 അപ്പവും 2 മീനും അവന്റെ കയ്യിൽ അവൻ എടുത്തു. യേശു പറഞ്ഞു, ആളുകളെ ഇരുത്തുവിൻ. 5 അപ്പവും 2 മീനും എന്ന് പറയുമ്പോൾ ജനത്തെ നോക്കിയാൽ 5000 പുരുഷന്മാരെന്നാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നിങ്ങൾ നോക്കുക, കാരണം ബാലകൻ അവിടെയുണ്ട്. അപ്പോൾ ഇതിന്റെ ഇരട്ടിയായിരിക്കും. എന്ത് ചെയ്യാൻ പറ്റും? ചില സാധ്യതകളിൽ, ചില സ്ഥലങ്ങളിൽ ചിലർ വന്നെത്തി നിൽക്കുന്നത് ഇങ്ങനെയൊരു ബോർഡായിട്ടാണ്. ഇമ്പോസിബിൾ, അസാധ്യം, അസാധ്യം. അതിലൊരു വ്യക്തിയാണോ നിങ്ങൾ? നിന്നോടുള്ള ദൂതാണ്. ആ അസാധ്യത്തെ 2025 യേശു സാധ്യമാക്കാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ അസാധ്യത്തെ എന്റെ യേശു സാധ്യമാക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന് മേൽ സംഭവിക്കും. നിങ്ങൾ നോക്കുക, ഈ 12 ശിഷ്യന്മാർ, ഞാൻ ചിന്തിക്കുന്നത് ഈ 12 ശിഷ്യന്മാർ യേശുവിനോട് കൂടെ തന്നെയുണ്ട്. ശിഷ്യന്മാർ ഈ അപ്പത്തെ ഒന്ന് നോക്കും, ഈ ജനത്തെ ഒന്ന് നോക്കും. 5 അപ്പമാണ്, 5000 പുരുഷന്മാരാണ്, അല്ലെങ്കിൽ 5000 വ്യക്തികളാണ്. എന്ത് സംഭവിക്കാൻ? ചില മേഖലകളിൽ നിന്നോടുള്ള ദൂതാണ്. അസാധ്യങ്ങളാകുന്ന ചില സമയങ്ങളാണ് എന്റെ ദൈവത്തിന് സാധ്യതയുടെ കരം വെളിപ്പെടുത്തുവാനുള്ള ഏറ്റവും ബെറ്ററായ ടൈം എന്ന് പറയുന്നത്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയുന്നത്, brother, it is too much, അസാധ്യം മാത്രമേ എനിക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ, അസാധ്യം മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഓ രാമ ഹറ്റൽ പ്രബാല ഘടകസ്. അങ്ങനെ പറയുന്നവരെ നോക്കി ഞാൻ ഈ വേർഡിനെ കൈമാറുകയാണ്. നിന്റെ വഴികൾ യേശു തുറന്നു തരികയാണ്. നിനക്കു വേണ്ടി അവൻ അത്ഭുതം ചെയ്യുകയാണ്. നിന്റെ ചരിത്രത്തെ അവൻ മാറ്റുകയാണ്. 2025 അവസാനിക്കുന്നതിന് മുമ്പ് നീ തിരിഞ്ഞു നോക്കുമ്പോൾ, ആമേൻ, നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ നിനക്ക് പറയുവാൻ ഉള്ള രീതിയിൽ, ആമേൻ, സാക്ഷ്യം പറയത്തക്ക രീതിയിൽ അവൻ ചിലരുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. യേശു ഇരിക്കാൻ പറഞ്ഞു, എല്ലാവരെയും ഇരുത്തി. 5 അപ്പം 5000 പേരെ പോഷിപ്പിച്ചു. അവൻ മീനും അതുപോലെ തന്നെ അവിടെ കൊണ്ടും തീർന്നില്ല. ബാക്കി 12 കൊട്ട ശേഷിക്കത്തക്ക രീതിയിൽ അത്ഭുതം നടന്നു. ഇന്നൊന്നുമില്ല നിന്റെ ജീവിതത്തിൽ, നീ ഭാരപ്പെടേണ്ട.
ബാലൻസ് വരത്തക്ക രീതിയിൽ അവൻ ചിലർക്കു വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ഹല്ലേലൂയ. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന്? അങ്ങനെ നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി തീരുകയാണ്. അനേകർക്ക് ഇതൊരു ആശ്വാസത്തിന് കാരണമായി തീരട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, എന്റെ ഈ ജനം നീ നൽകി തന്നതാണ്. ആയിരങ്ങൾ ഇത് കേൾക്കാൻ വേണ്ടി പോകുകയാണ്. ഈ 1000 ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ചില അസാധ്യത്തിന്റെ നടുവിലാണ് യേശു, കണ്ണീരിലാണ്, മരിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ചിലർ ഇരിക്കുന്നുണ്ട്. ഇനി എന്തെന്ന് ചോദ്യത്തോടുകൂടി ചിലർ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഇന്ന് യേശുവിന്റെ അത്ഭുത കരം, ആ കരത്തിൽ എന്തു വന്നിട്ടുണ്ടോ അത് മൊത്തം അത്ഭുതമായിട്ടുണ്ട്. അത്ഭുതങ്ങളെ വെക്കുകയാണ്. ഇവരുടെ ചരിത്രം യേശു മാറ്റും. രോഗങ്ങളെ ഞാൻ ശാസിക്കുക. മാറ്റങ്ങളുടെ ശീർഷ ഇവരുടെ മുമ്പിൽ ഓപ്പണാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ചാണ് നടത്തപ്പെടുന്നത്. യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഞങ്ങളുടെ മീറ്റിങ്ങുകൾ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയം പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മെനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുന്ന മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ ഞങ്ങൾ ഒരുമിച്ച് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.